ഒന്ന് ചിന്തിച്ചു നോക്കൂ. ആ ലഹരിയുടെ കുത്തൊഴുക്കിൽ തലമുറകൾ നശിച്ചോണ്ടിരിക്കുമ്പോ അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്ന ഒരു വാക്കുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു. മദീന പള്ളിയിൽ ലോകത്തിന്റെ റസൂലുള്ള എന്നൊക്കെ ഇമാമ് നിന്നിട്ടുണ്ടോ അന്നൊക്കെ ഈ ആയത്തോതുന്ന സമയത്ത് പിൻഭാഗത്തു നിന്നും സഹാബത്ത് ബോധം കെട്ടു വീഴും. ബോധം തെളിഞ്ഞ സഹാബത്തിനോട് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കും, സഹാബാക്കളെ, പട്ടിണിയാണോ നിങ്ങളെ ബോധം കെടുത്തിയത്? അവര് പറയും, അല്ല റസൂലേ, പിന്നെന്തേ? അവര് കണ്ണുനീരോടെ പറഞ്ഞു, റസൂലേ, നിങ്ങൾ ഓതുന്ന ആയത്ത് കേട്ടപ്പം നെഞ്ചകം പൊള്ളി, ഹൃദയം പെടഞ്ഞു റസൂലേ, ആ ആയത്ത് ഞങ്ങളെ കരയിപ്പിച്ചു പ്രവാചക. ഏതാ ആയത്ത്? യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ വഖൂദുഹൻ നാസു വൽ ഹിജാറ അലൈഹാ മലായികത്തുൻ ഇലാദുൻ ശിദാദുൻ ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, ഒരു ജാറത്തിങ്കലും ചെന്ന് പ്രാർത്ഥിക്കാത്ത മുഅ്മിനീങ്ങളെ, ഒരു മക്ബറയിലും ചെന്ന് സഹായം തേടാത്ത മുഅ്മിനീങ്ങളെ, അള്ളാന്റെ ഖുർആനിനെ കലാമായിട്ട് അംഗീകരിക്കുന്ന മുഅ്മിനീങ്ങളെ, റബ്ബിന്റെ കഅബാലയം തവാഫ് ചെയ്ത മുഅ്മിനീങ്ങളെ, 114 സൂറത്തുകൾ ഖതമുകൾ ഓതി തീർക്കുന്ന മുഅ്മിനീങ്ങളെ, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. നിങ്ങൾ നിങ്ങളെ മാത്രം രക്ഷപ്പെടുത്തിയാ പോരാ. ഞാൻ ഖുർആൻ പഠിതാവാ, ഞാനതിന്റെ ആളാ, ഞാനതിന്റെ ഒരു ഭാഗ, ഞാനത് പരീക്ഷ എഴുതുന്നവനാ, ഞാനത് പഠിക്കാറുണ്ട്, ഞാനും എന്റെ പെണ്ണുങ്ങളും ഇരിക്കാറുണ്ട്, ഞങ്ങളത് മത്സരിച്ച് പഠിച്ചെഴുതാറുണ്ട്. പോരാ, ഞങ്ങൾ ജമാഅത്തിന് പോകാറുണ്ട്, മക്കൾ വിളിച്ചാ എഴുന്നേൽക്കാറില്ല. പോരാ, ഞങ്ങൾ ഖുർആൻ ഓതാറുണ്ട്, മക്കൾ ഖുർആൻ ഓതുന്നത് കേട്ടിട്ടില്ല. പോരാ, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. നിന്റെ മക്കളെയും നീ കൂടെ കൂട്ടിക്കോ. അള്ളാന്റെ മഹ്ശറയിൽ പടച്ച റബ്ബ് കുടുംബത്തെ പരിഗണിക്കുന്നത് ആദർശ ബന്ധം കൊണ്ടാ, ദീനീ ബന്ധം കൊണ്ടാ. അതുകൊണ്ടാ നൂഹ് നബിയുടെ മകൻ വെള്ളപ്പൊക്കത്തിൽ ശ്വാസം മുട്ടി വെള്ളം കുടിച്ച് വെള്ളത്തിന്റെ താഴേക്ക് താഴുമ്പോ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമ പടച്ച റബ്ബിനോട് പറഞ്ഞൊരു വാക്കില്ലേ, യാ റബ്ബി, എന്റെ റബ്ബേ, ഇന്ന ഇബ്നീ മിൻ അഹ്ലി, എന്റെ മകൻ എന്റെ കുടുംബമാ റബ്ബേ, എന്റെ ചോരയാ റബ്ബേ, എന്റെ വീട്ടിൽ താമസിച്ചവനാ റബ്ബേ, ഞാൻ ചെലവിന് കൊടുത്തു വളർത്തിയവനാ റബ്ബേ, അതുകൊണ്ട് റബ്ബേ എന്റെ മകനെ നീ എനിക്ക് രക്ഷപ്പെടുത്തിത്താ. എന്റെ മകൻ വെള്ളം കുടിച്ച് മരിക്കാറായിട്ടുണ്ട്. വാനലോകത്ത് നിന്നും പടച്ച റബ്ബ് തിരിച്ചു പറഞ്ഞതെന്താ? ഇല്ല നൂഹേ, ഇന്നഹു ലൈസ മിൻ അഹ്ലിക, അവൻ നിന്റെ കുടുംബത്തിൽപ്പെട്ടവനല്ല. നിന്റെ കുടുംബത്തിൽ പെടണോ? നീ വിശ്വസിച്ച വിശ്വാസത്തിൽ അവനുണ്ടാകണം, നീ പഠിച്ച ഖുർആനിൽ അവനുണ്ടാകണം, നീ പോകുന്ന പള്ളിയിൽ അവനുണ്ടാകണം, നീ നിൽക്കുന്ന സഫിൽ അവനുണ്ടാകണം, നീ ഓതുന്ന ഖുർആനിക ഓത്തിന്റെ ഭാഗത്ത് അത് കേൾക്കാനും പാരായണം ചെയ്യാനും അവനുണ്ടാകണം. ഖൂ അൻഫുസകും നാറാ. നിന്റെ കുടുംബത്തെ നീ നരകാഗ്നിയിൽ നിന്ന് കാത്തുകൊള്ളണേ. ഒരു വാപ്പാന്റെ കരച്ചിലിനും ആ നരകത്തിയിൽ നിന്ന് കാക്കാനാവാത്ത റബ്ബിന്റെ മഹ്ശറാ ലോകം അലൈഹാ മലായികത്തുൻ ഇലാദുൻ ഷിദാദുൻ ലാ യഹ്സൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. കഠിനരും ശക്തരുമായ മലക്കുകൾ കാവൽ നിൽക്കുന്ന ആ അഗ്നികുണ്ടാരത്തിൽ നിന്ന് ഒരു കരച്ചിലിനും നിന്നെ രക്ഷപ്പെടുത്താനാവില്ലെങ്കിൽ നിന്റെ മക്കളെ നീ നരകത്തിൽ നിന്നും കാത്തിരക്ഷിച്ചോ. ലോകത്തെ വിശുദ്ധ ഖുർആൻ കൊടുക്കുന്നൊരു മാതൃകയത്. മക്കൾക്ക് വേണ്ടി സ്വർഗം കണ്ടെത്തുന്ന മാതാപിതാക്കളാവണമെന്ന്, അല്ലാണ്ട് മക്കൾക്ക് വേണ്ടി ദുനിയാവ് സമ്പാദിച്ചു പോണമെന്ന് ഖുർആനിൽ എവിടെയും നിങ്ങൾക്ക് കാണാൻ പറ്റൂല. ഉണ്ടോ? ഇന്ന് ചില രക്ഷിതാക്കൾ പറയും, എന്തൊക്കെയാപ്പ സമ്പാദ്യങ്ങള്. ചില വാപ്പാരൊക്കെ ആവേശത്തോടെ പറയുന്നത് കാണാ, 4 മക്കളെയും പഠിപ്പിച്ചു, നാലാക്കും ജോലിയായി, പൊരണ്ടാക്കി, കാറ് വാങ്ങി. അൽമാലു വൽ ബനൂന സീനത്തൽ ഹയാത്ത് ദുനിയാ. അതൊരലങ്കാരം മാത്ര, ദുനിയാവിലൊരലങ്കാരം മാത്രാണ് മക്കളും പൈസയൊക്കെ. ഞാൻ വന്നപ്പം ഈ മണ്ണ് വടണ്ട്, ഞാൻ പോകുമ്പോഴും മണ്ണ് വടണ്ടാകും. ഞാൻ വന്നപ്പം ഈ മണ്ണും മണ്ണിന്റെ മേലുള്ളതും ഇവിടെ ഉണ്ടാകും. തിരിച്ചു പോകുമ്പം ചിലതൊക്കെ ഇവിടെ ഉണ്ടാകും, ചിലതൊക്കെ മണ്ണായി പോയിട്ടുണ്ടാകും. ഒന്നും കൊണ്ടുവരാത്ത ഞാൻ തിരിച്ചൊന്നും കൊണ്ടുപോകാതെ 3 വള്ളത്തുണിയിൽ പൊതിഞ്ഞ് തിരിച്ചു പോകുമ്പോ അള്ളാന്റെ ദുനിയാവിനെ വെട്ടിപ്പിടിച്ച കണക്കൊന്നും പടച്ചോനോട് പറയാനുണ്ടാവൂല. കാരണം ദുനിയാവ് പടച്ചോന്റെതാ, അത് അള്ള കൊണ്ടുനടക്കും. നമ്മളേന്ന് പോയാലും പടച്ചോൻ കൊണ്ടുനടക്കും. അതുകൊണ്ട് തന്നെ നമ്മളെ മക്കളെ നിങ്ങൾ സ്വർഗത്തിലെത്തിക്കാൻ പണിയെടുത്തോ. ആ മക്കളെ പഠിപ്പിക്കണം, ദീനീ ചിട്ടയിൽ ദീൻ അറിയിച്ചു കൊടുക്കണം, ഖുർആനിന്റെ ആളുകളാക്കണം, പ്രേരിപ്പിക്കണം. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, മക്കളെ ദീനിന്റെ ഒരു വെളിച്ചത്തിലേക്ക് കൈപിടിച്ച ഒരിക്കലും അവർക്ക് പഴച്ചു പോകാനുള്ള അവസരം ഉണ്ടാവൂല. അവരിതിന്റെയൊക്കെ ഒരു ഭാഗാവട്ടെ, ഇതിന്റെ വിദ്യാർത്ഥി വിഭാഗാവട്ടെ, ഖുർആനിന്റെ വക്താക്കളാവട്ടെ. ഈ ഇരിക്കുന്ന സദസ്സിലേക്ക് 4 ബുക്കുമായിട്ട് 4 ചെറുപ്പക്കാർ കയറി വരുമ്പം അവന്റെ ഐഡന്റിറ്റി അവൻ ഈ സമൂഹത്തിന്റെ നന്മയിലേക്ക് നയിക്കുന്നോനെന്നാ. അതുകൊണ്ട് തന്നെ ഏതൊരു സദസ്സിലെത്തുമ്പോഴും അവൻ ആ മര്യാദക്കാരനാവും. അതിനു പകരം ഇപ്പോഴും ഈ പരിപാടി പങ്കെടുക്കാതെ 15 സെക്കൻഡിന്റെ റീലുമ തോണ്ടിയിരിക്കുന്ന ഒരു മകൻ നിങ്ങളെ പുരയിലുണ്ടെങ്കിൽ ആ മകന്റെ ഏറ്റവും വലിയ പരീക്ഷണ വാപ്പയായ നമ്മള്, ഉമ്മയായ നമ്മള്. അതവരിവിടെ വെച്ച് പറയൂല, അള്ളാനോട് പറയും, റബ്ബെ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു പരീക്ഷണം എന്താണെന്നറിയോ? ഈ വാപ്പന്റെ ഇമ്മന്റെയും മക്കളായി ജനിക്കേണ്ടി വന്നതാ. ദീനിന്റെ കാര്യത്തിൽ കൈപിടിക്കാത്ത, ദീനിന്റെ കാര്യത്തിൽ കൂടെ കൊണ്ടുപോകാത്ത, ഗുണദോഷിക്കാത്തൊരു വാപ്പനെയും ഇമ്മനെയും തന്നിട്ടാ റബ്ബെ നീ ഞങ്ങളെ പരീക്ഷിച്ചത് എന്ന് മാതാപിതാക്കളെ മുൻനിർത്തി പടച്ച റബ്ബിനോട് മക്കൾ പരാതി പറയുമെന്ന് ലോകത്തെ പഠിപ്പിച്ച വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത് കൊണ്ട് നിങ്ങളുടെ മക്കളെ നിങ്ങൾ അള്ളാന്റെ സ്വർഗത്തിന്റെ ആളുകളാക്കി മാറ്റണം. അതാ സമ്പാദ്യം.
അതാ മരിച്ചു കഴിഞ്ഞാലും കിട്ടുന്ന സമ്പാദ്യം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഖുർആൻ പഠനം അത് കേവലം ഒരു മത്സരത്തിനോ ഒരു സമ്മാനത്തിനു വേണ്ടിയോ അല്ല, ജീവിതത്തിന്റെ വലിയ വലിയ മാറ്റങ്ങൾക്ക് വേണ്ടിയാ, ഒരു സമൂഹത്തെ മാറ്റാൻ വേണ്ടിയാ. ഒരു പക്ഷേ നമ്മൾ നേടിയെടുക്കുന്ന ഒരറിവ് മതി നമ്മളെ കുടുംബത്തിലും സമൂഹത്തിലും മാറ്റങ്ങൾ വരുത്താൻ. ഒരാൾക്കെങ്കിലും വെളിച്ചം കിട്ടാൻ നമ്മളെ അറിവ് കാരണമായിട്ടുണ്ട് എങ്കിൽ, സ്വന്തം ഹൃദയത്തിൽ കെട്ടിക്കിടക്കുന്ന കറകൾ നമ്മളെ അറിവ് നമുക്ക് കാരണമായിട്ടുണ്ടെങ്കിൽ, ഈ ലോകത്ത് കൊട്ടാരങ്ങൾ ഉണ്ടാക്കിയ കോടീശ്വരന്മാരെക്കാൾ നമ്മളാണ് ധനികർ, നമ്മളാണ് ഏറ്റവും ഉന്നതർ. ആ തിരിച്ചറിവാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അറിവ്. ഇന്നിവിടെ നടക്കുന്ന ഈ ഒരു ഖുർആൻ പഠിതാക്കളുടെ സംഗമവും അവാർഡ് ദാനവും ഇവിടെ അവസാനിക്കുന്നതല്ല. ഇനിയും പഠിക്കാൻ, ചോദിച്ചു വാങ്ങിക്കൊണ്ടുപോയി പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കാൻ എന്നതിനേക്കാൾ എന്റെ ജീവിതമാകുന്ന പരീക്ഷയ്ക്ക് വേണ്ടി എനിക്ക് തയ്യാറെടുപ്പ് നടത്താനാ എന്ന ബോധത്തോടുകൂടി ആ ബുക്കുകൾ നിങ്ങൾ കൈപ്പറ്റണം. എന്നിട്ടിരിക്കണം, മക്കളെയും കുടുംബത്തെയും ഒരുമിപ്പിച്ചിരുത്തണം. അരമണിക്കൂറെങ്കിലും, അത്രേ ഉള്ളൂ. 24 മണിക്കൂറിൽ 7 മണിക്കൂർ നിങ്ങൾ ഉറങ്ങിയാലും ബാക്കി 17 മണിക്കൂറിൽ 16.5 മണിക്കൂറും നിങ്ങൾ ദുനിയാവിനോടിക്കോ. അരമണിക്കൂറെങ്കിലും അള്ളാന്റെ കലാമിന് വേണ്ടി മാറ്റിവെച്ചോ. അല്ലെങ്കിൽ തോളിലെടുത്തവർ 6 അടി മണ്ണിൽ വെച്ച് തിരിഞ്ഞു നടക്കുമ്പോ ആ കബറിന്റെ ഇരുട്ടറയിൽ ചാരിയിരിക്കപ്പെട്ട കബറിന്റെ ഭിത്തികളിൽ പടച്ചോൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, മഹാദൽ കിതാബ്, ഈ കിതാബിനെ പറ്റി നിനക്കറിയുമോ എന്ന്. സൂറത്തുൽ അൻകബൂത്ത് എന്ന ചിലന്തിയുടെ അധ്യായം, സൂറത്തുൽ നംൽ എന്ന ഉറുമ്പിന്റെ അധ്യായം, സൂറത്തുൽ നഹ്ൽ എന്ന തേനീച്ചയുടെ അധ്യായം, സൂറത്തുൽ ബക്കറ എന്ന പശുവിന്റെ അധ്യായം, ഇങ്ങനെ 114 സൂറത്തുകളിലായി പരന്നു കിടക്കുന്ന ആ സൂറത്തുകളെ പറ്റി പടച്ചോൻ ചോദിക്കുമ്പോ, റബ്ബേ എനിക്ക് രാഷ്ട്രീയമായിരുന്നു വശം, റബ്ബേ എനിക്ക് സിനിമയായിരുന്നു വശം, റബ്ബേ എനിക്ക് കുടുംബത്തിലെ നിറം പിടിപ്പിച്ച തോന്നിയാസ കഥകളായിരുന്നു രസം, റബ്ബേ 15 സെക്കൻഡിന്റെ റീലുകളായിരുന്നു എന്റെ ഹരം എന്ന് പറയാൻ പറ്റാത്തൊരു ഇരുട്ടറ, ഒരു പള്ളിക്കാട്ടിലെ 6 അടി മണ്ണ് എന്നെയും നിങ്ങളെയും കാത്തു നിൽക്കുന്നുണ്ട്. അതില്ലാതിരിക്കണമെങ്കിൽ ഖുർആനിന്റെ പഠിതാക്കളാവണം. ഹൃദയത്തോട് ചേർത്ത് വെച്ച് പറയാൻ പറ്റണം, ഈ കലാം എന്റെ ഹൃദയത്തിലുണ്ടെന്ന്, ഞാൻ പഠിച്ചിട്ടുണ്ടെന്ന്. പർവ്വതങ്ങളെപ്പോലും വിളംബരം ചെയ്യുന്ന, പിളർത്തിക്കളയുന്ന ഈ വേദഗ്രന്ഥത്തിന്റെ അനുയായിയാണ് ഞാനെന്ന് ഈ സമൂഹത്തിന്റെ വെളിച്ചത്തിലേക്ക് എത്തിക്കാൻ അഹോരാത്രം പണിയെടുക്കുന്നതിന്റെ ഒരു ഭാഗമാണ് ഞാനെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ, കോഴിക്കോട് ജില്ലയിലെ നന്മണ്ടയിൽ നിന്ന് മൈലുകൾക്കിപ്പുറം വന്ന് നിങ്ങൾക്ക് മുൻപിൽ ഞാൻ എഴുന്നേറ്റ് നിൽക്കുന്നത് നിങ്ങളുടെ മക്കളെ കല്യാണം കഴിച്ചത് കൊണ്ടല്ല, നിങ്ങളോടൊന്നും വാങ്ങിയത് കൊണ്ടല്ല. ഒരൊറ്റ ലക്ഷ്യം മാത്രം, ഹാദൽ കിതാബ് ഹാദൽ ഖുർആൻ, ഈ വചനം എന്റെ മനസ്സിലുണ്ട്, ഇത് പഠിക്കാൻ എനിക്ക് പ്രേരണ തന്നൊരു വിശ്വാസമുണ്ട്. നാളെ എന്റെ കൽബിലും എന്റെ നാവുകളിലൂടെയും ഉതിർന്നു വീണ വാക്കുകളെ പറ്റി റബ്ബ് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എനിക്കുത്തരമുണ്ടാകണം. അന്ന് ഞാൻ പറയും, റബ്ബേ, ഇതിന് നേതൃത്വം കൊടുക്കുന്ന ലേൺ the ഖുർആനിന്റെ വക്താക്കളെ മുൻനിർത്തിയിട്ട് ഇവർക്കും വേണ്ടി കൂടിയിട്ട് നമ്മൾ പറയും, അല്ലാഹുമ്മ അഷ്ഹദ്, നീ സാക്ഷിയാ റബ്ബേ, നീ സാക്ഷിയാ റബ്ബേ. ഈ ആളുകൾക്ക് ഞങ്ങളത് അറിയിച്ചു കൊടുത്തിട്ടുണ്ട്. വായിക്കണേ, പഠിക്കണേ, ഒരു ഉംറയേക്കാൾ അപ്പുറം, സമ്മാനങ്ങളെക്കാൾ അപ്പുറം വായിക്കണേ, പഠിക്കണേ, ഖബറുകൾ വിശാലമാകണേ, ചോദ്യങ്ങൾക്ക് മുൻപിൽ മുട്ടിടിക്കാതെ ഉത്തരം പറയാൻ ഇതിന്റെ ആളുകളാവണേ എന്ന് ഞങ്ങൾ അറിയിച്ചു കൊടുത്തിട്ടുണ്ട് റബ്ബേ. നാളെ നിന്റെ മുൻപിൽ വെച്ച് ഇവരില്ല എന്ന് പറഞ്ഞാൽ നീ സാക്ഷിയാ റബ്ബേ. അല്ലാഹുമ്മ അഷ്ഹദ്, നീ സാക്ഷിയാ റബ്ബേ. ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്, ഞങ്ങൾ അധ്വാനിച്ചിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിലാ. പഠിക്കണോ വേണ്ടയോ? ഈ മലവെള്ളപ്പാച്ചിലെ ചണ്ടിയെ പോലെ അങ്ങനെ അങ്ങ് പോണോ? അല്ലെങ്കിൽ കബറിലേക്ക് എന്തെങ്കിലും സമ്പാദിക്കണോ? മക്കൾക്ക് വേണ്ടി ആയുസിന്റെ ഭൂരിഭാഗവും ചോര നീരാക്കണോ? മക്കളെ കൊണ്ട് ആഹാരത്തിലേക്ക് ഗുണമുണ്ടാക്കണോ? ചിന്തിക്കണം. പടിക്കെട്ടുകൾ ഇറങ്ങി നടക്കുമ്പോ ഒരു ചിന്ത മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. ഈ ക്ലാസും ഈ സമ്മേളനവും എന്റെ ജീവിതത്തിൽ എനിക്ക് മാറ്റത്തിനാണോ, തിരിച്ചറിവിനാണോ? കേവലം ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ പുറത്തേക്ക് വിട്ട് ആസ്വദിച്ച് വെറും മലവെള്ളപ്പാച്ചിലെ ചണ്ടിയെ പോലെ ഇനിയും ജീവിക്കാനാണോ? ആ ചോദ്യത്തിന്റെ ഉത്തരം നിങ്ങളെ ഹൃദയത്തിലുണ്ടെങ്കിൽ ഇമ്മാ ശാക്കിറൻ വഇമ്മാ കഫൂറ, ഒന്നെങ്കിൽ നന്ദിയുള്ളവനാകണം, അല്ലെങ്കിൽ നന്ദി കെട്ടവനാവണം. ഈ രണ്ട് വഴിയേയുള്ളൂ. ഇതിലേത് വഴിയാണെന്ന് ഇന്ന് നമ്മൾ തീരുമാനിക്കുമ്പോ ആ നിയ്യത്തിനനുസരിച്ച് റബ്ബ് വഴി എളുപ്പമാക്കി തരും. ആ തിരിച്ചറിവോടുകൂടി റബ്ബിന്റെ ദീനിന്റെ വക്താക്കളാവാൻ നമുക്ക് ഓരോരുത്തർക്കും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞുമറിയാതെയും ചെയ്തു പോയിട്ടുള്ള എല്ലാ പാപങ്ങളും പൊറുത്ത് റബ്ബിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ അള്ളാഹു നമ്മളെ ഒരുമിപ്പിച്ചു കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, വിശുദ്ധ ഖുർആനിന്റെ പഠിതാവാകാനും ആ അറിവ് ദുനിയാവിലും ആഖിറത്തിലും നിന്റെ രക്ഷയ്ക്ക് എന്റെ കബറിന്റെ നന്മക്കായി ഉപയോഗിക്കുന്ന നല്ല മുഅ്മിനീങ്ങളാവാനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും.